സാധാരണഗതിയിൽ വിദേശത്തേക്കോ അല്ലെങ്കിൽ നമ്മൾ ജനിച്ച സ്ഥലത്തു നിന്ന് മാറിയിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകാനുള്ള സാധ്യത കൂടും അതുപോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും ഇൻകം വരാനുള്ള സാധ്യത അതൊക്കെ പറയും പിന്നെ അതുപോലെ മകരം കുംഭം ഇത് രണ്ടും ശനിയുടെ രാശിയാണ് സാറ്റൺഡേ ഇതൊക്കെ ഓവർറൂൾ ചെയ്യാൻ ഓവർകം ചെയ്യാൻ ഒരു എഫക്റ്റീവ് സൊല്യൂഷൻസ് ഇപ്പോൾ കൊടുക്കാൻ പറ്റുക ചെയ്യാൻസ് ഗ്രഹങ്ങളുടെ സ്ഥാനം അപ്പോൾ ഈ സ്വക്ഷേത്രം എന്താ പറയുക അവിടെ വരുന്ന ഗ്രഹങ്ങൾക്ക് ബലവാനാണെന്നും പിന്നെ അതുപോലെ പല രീതിയിലുള്ള സംഭവങ്ങൾ പറയുന്നുണ്ട് ഒന്ന് പ്രാക്ടിക്കലി നമുക്കൊന്ന് എക്സ്പെരിമെന്റ് ചെയ്യാമോ എന്റെ ഗ്രഹസ്ഥിതിയിൽ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹം ഏതാണ് ബലവാന് അല്ലെങ്കിൽ ഏത് ബലവാനല്ല ബലവാനാ ബലവാനല്ലെങ്കിൽ എങ്ങനെ ബലപ്പെടുത്താം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം ഓക്കെ ഇപ്പോൾ ഇവിടെ നമ്മൾ പന്ത്രണ്ട് രാശികളാണ് ഉള്ളത് ടൂൽ ഹൗസസ് ഓക്കെ അപ്പോൾ മേടത്തിനാ സ്റ്റാർട്ട് ചെയ്യുക നമ്മൾ മലയാളത്തിലാകുമ്പോൾ മേടം ഇടവം മിഥുനം കർക്കിടകം ചിങ്ങം കന്നി തുലാം വൃശ്ചികം ധനു മകരം കുമ്പോ മീനം പന്ത്രണ്ട് രാശികൾ അത് തന്നെയാണ് ടോറസ് ജമിനി ക്യാൻസർ ലിയോ വെർഗോ ലിബ്ര സ്കോർപ്പിയോ സൈറ്റെറിയസ് കാപ്പിക്കോൺ പൈസസ് അതുപോലെ സംസ്കൃതത്തിലത് മേഷം മേഷശാശി അതുപോലെ ഋഷഭ മിഥുൻ കർക്ക സിംഹരാശി കന്യാരാശി തുലാരാശി വൃശ്ചികരാശി ധനുരാശി മകർ കുംഭരാശി മീനരാശി അങ്ങനെ പന്ത്രണ്ട് രാശികൾ പന്ത്രണ്ട് രാശികൾ എന്ന് പറയുമ്പോൾ സാധാരണ ഇരുപത്തേഴ് നക്ഷത്രങ്ങളാണ് ഉള്ളത് നമുക്ക് സ്റ്റാർസ് ട്വൻ്റി സെവൻ അപ്പോൾ പന്ത്രണ്ട് രാശികൾ ട്വൽവ് ഡിവൈഡഡ് ബൈ ട്വൻറ്റി സെവൻ അപ്പോൾ രണ്ടേ കാലാണ് ഒരു രാശിയിൽ രണ്ടേകാല നക്ഷത്രങ്ങളാണ് വരിക ഫോർ എക്സാമ്പിൾ ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ അശ്വതി ഭരണി കാർത്തിക കാല് അങ്ങനെ രണ്ടേകാലനക്ഷത്രമാണ് ഈ ഒരു രാശി ഹൗസിൽ വരുന്നത് ബാക്കിയുള്ള രണ്ടേകാലം ഇവിടെ വരും അങ്ങനെ നമ്മൾ അത് ഫുള്ളായിട്ട് വരും പിന്നെ മാത്രമല്ല സാധാരണ എല്ലാവർക്കും ഒമ്പത് ഗ്രഹങ്ങളാണ് എല്ലാവരുടെ ജാതകത്തിലും ഉണ്ടാവുക സൂര്യൻ ചന്ദ്രൻ ചൊവ്വ ബുധൻ വ്യാഴം ശുക്രൻ ശനി രാഹു കേതു ഗുളികനും ഉണ്ടാവും ഗുളികൻ ഗ്രഹമായിട്ടല്ല കൂട്ടുന്നത് അതുപോലെ ഈ പക്ഷേ എവിടെ ഇത് വരുന്നു എന്നുള്ളത് അനുസരിച്ചിട്ടാണ് നമുക്ക് അതിൻ്റെ ഗുണഫലങ്ങൾ കിട്ടുന്നത് ഇപ്പോൾ ഒരു വളരെ നല്ലൊരു ജെന്റിൽമാൻ വളരെ മോശം സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അയാളെ മോശമായിട്ടേ കാണാൻ പറ്റും അതുപോലെ തന്നെയാണ് ഇതിന് പ്രധാനപ്പെട്ട മൂന്ന് ഭാവങ്ങളെന്ന് വെച്ചാൽ ഒന്ന് സ്വക്ഷേത്രം ഓൺ ഹൗസ് അതാണ് നമ്മളിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് സ്വക്ഷേത്രം എന്ന് പറയുമ്പോൾ ഇപ്പൊ ഈ മേടത്തിൽ ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ്ങിന് മുതൽ പറയാന്ന് വെച്ചാൽ ഇപ്പോൾ സിംഹം ഒന്നാമത്തെ ഇവിടെ സൂര്യൻ ഇത് സൂര്യന്റെ സ്വക്ഷേത്രമാണ് ഇപ്പം സൂര്യൻ സ്വക്ഷേത്രം എന്ന് പറഞ്ഞാൽ പൊതുവേ ഇപ്പം അതിൽ ലഗ്നം വന്ന ഒരാൾക്ക് അവിടെ സൂര്യനും ഉണ്ടെങ്കിൽ പൊതുവെ അഭിമാനിയായിരിക്കും എന്ന് പറയും ഒന്ന് അഭിമാനം പിന്നെ അതുപോലെ റോയൽ ആയിരിക്കും അതുപോലെ ബോൾഡ് ആയിരിക്കും ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ട് എന്തൂസിയാസ്റ്റിക് ആയിരിക്കും എന്താ വെച്ചാൽ സൂര്യൻ എന്ന് പറഞ്ഞാൽ തപനൻ കത്തുന്ന ആളാണ് അതുകൊണ്ടുതന്നെ ടെൻഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട് പിന്നെ കൂടുതൽ ദാഹം വിശപ്പ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് അതുകൂടാതെ ശിരോ രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും കൂടി അതിലുണ്ട് ഇ എൻ ടി സംബന്ധമായിട്ട് തലവേദന അതൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടും ഇവിടെ ലഗ്നം വന്നു കഴിഞ്ഞാൽ അപ്പോൾ നോർമലി സാധാരണ സാധാരണ ഓഡിയൻസ് ആൾക്കാർ ഈ സൺഡേ ഓടിയൻസ് ഇപ്പൊ മനോരമയാണെങ്കിലും അല്ലെങ്കിൽ ടൈംസ് ആണെങ്കിലും കിട്ടുന്ന സമയത്ത് ആദ്യം നോക്കുന്നത് എന്താ പറയാ അവരുടെ രാശിഫലങ്ങൾ അപ്പോൾ ഈ ഈ പറയുന്ന ലിയോ അല്ലെങ്കിൽ സിംഹം അല്ലെങ്കിൽ ചിങ്ങം എന്ന് പറയുന്നത് പവർഫുൾ ആണ് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം അപ്പോൾ ഈവൻ നമ്മുടെ അതല്ലെങ്കിലും നമ്മൾ സ്വാഭാവികം കൊണ്ട് നോക്കി പോകും അപ്പോൾ ഈ ഇവിടെ നിൽക്കുന്ന ഗ്രഹം ബലവാനല്ലെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത് ബലവാനല്ലെങ്കിൽ നമ്മളിപ്പോ സാധാരണഗതിയിൽ ഇപ്പം നവഗ്രഹ പൂജ ചെയ്യാറും അതുപോലെ സൂര്യൻ്റെ സാന്നിധ്യം നമ്മൾ എൻഷുർ ചെയ്യലാണ് അതിപ്പം ഞാൻ ചെയ്യുന്നത് സൂര്യന നമ്മൾ വീട്ടിൽ തന്നെ ഈസ്റ്റ് സൈഡിൽ ലുക്കിംഗ് ടുവേർഡ്സ് വെസ്റ്റ് അങ്ങനെ സൂര്യന കോപ്പറിൻ്റെ ഒരു സൂര്യന വെക്കാനുള്ളത് അത് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം അതിൻ്റെ ഒരു ഗുണം കിട്ടുന്നതായിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട് അതാണ് ഇപ്പം കുറേ വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട് അതുപോലെ ഓരോ രാശിയും ഇപ്പോൾ ഇത് ഇത് ബുധന്റെ രാശിയാണ് ബുധൻ എന്ന് പറയുമ്പോൾ മെർക്കുറി മെർക്കുറി പറയുമ്പോൾ സ്വഭാവ ഗുണത്തിൻ്റെ ആളാണ് ബുധൻ ഇപ്പോൾ നമ്മളെ പ്രവൃത്തിയിൽ ബുധൻ വന്നു കഴിഞ്ഞാൽ നേരും നിറയും ഉള്ള ജോലി മാത്രം ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ആൾ ചീറ്റ് ചെയ്യാത്ത ആൾന്നൊക്കെ പറയണം അതുപോലെ ബുധൻ എന്ന് പറയുമ്പോൾ സ്വഭാവ ഗുണം ക്വാളിറ്റിന്റെ വളരെ നല്ല ആളായിരിക്കണം തന്നെയാണ് അതിന്റെ ബുധൻ്റെത് പിന്നെ അതുപോലെ തന്നെ കർക്കിടകം കർക്കിടകത്തിൻ്റെ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഓർഡറിലല്ല പോകുന്നത് കർക്കിടകം എന്ന് പറയുമ്പോൾ അത് ചന്ദ്രന്റെ രാശിയാണ് മൂൺ ചന്ദ്രൻന്ന് പറയുമ്പോൾ നമ്മൾ ഈ മോഡേൺ ആയിട്ട് നമ്മൾ സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള മൂൺ അല്ല ഇവിടെ എടുക്കുന്നത് നമ്മൾ പണ്ട് സൗന്ദര്യത്തിൻ്റെ പ്രതീകം സ്ലിം ആണെന്നൊക്കെ പറയാം വെളുത്തത് അപ്പോൾ ഇപ്പോൾ ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ സാധാരണ കളത്ര ഭാവം എന്ന് പറയും ഭാര്യേൻ്റെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അപ്പോൾ ഏഴിൽ ചന്ദ്രൻ ഉണ്ടായിക്കഴിഞ്ഞാൽ പറയാം ഈ വരുന്ന ആൾ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ മെലിഞ്ഞിട്ടായിരിക്കും സൗന്ദര്യം എന്നൊക്കെ പറയാറുണ്ട് അതുപോലെ തന്നെ നമ്മളിപ്പം കർക്കിടക ലഗ്നം വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരാളുടെ രാശിയിൽ ചന്ദ്രൻ അവിടെ ഉണ്ടെങ്കിലോ ഒന്നിലധികം ഭവനങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത പറയും ഓക്കെ പിന്നെ മാത്രമല്ല ഈ എന്ന് പറയുമ്പോൾ കർക്കിടകൻസറാണ് ക്യാൻസർ ക്രാബ് ആണ് അത് നേരെ പോവില്ല അപ്പോൾ വൃദ്ധിക്ഷയങ്ങൾ ഞണ്ടന്റെ രാശിയാണ് അതുകൊണ്ട് അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവാൻ്റെ സാധ്യതകൾ പറയും ഈ ഈ രാശിക്ക് അപ്പോൾ നമ്മൾ നേരത്തെ ചോദിച്ച ചെയ്യാം അതായത് ഹൗസ് അതെ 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 സമയങ്ങളിൽ ഇപ്പോൾ വേറൊരു ഗ്രഹത്തിൻ്റെ എന്താ പറയുക അത് വേറൊരു ഗ്രഹം പവർഫുൾ ഗ്രഹം ഇവിടെ ഉണ്ട് ഫോർ എക്സാമ്പിൾ ശുക്രദശയാണ് ശുക്രദശ എല്ലാവർക്കും അറിയാം വളരെ പവർഫുൾ ആണ് പക്ഷെ ആ സമയത്താണ് ചന്ദ്രന് ബലക്കുറവുണ്ടാകുന്നത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല അത് വരുന്നത് ഇപ്പം ശുക്രദശയാണെങ്കിലും ചന്ദ്രൻ ഉണ്ടെങ്കിൽ ചന്ദ്രന് എന്തായാലും ചന്ദ്രന്റെ സ്വക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ ഒരാളെ സ്വന്തം വീട് എന്ന് പറഞ്ഞാൽ ഓൺ ഹൗസ് നല്ല കംഫർട്ടബിലിറ്റി ടെൻഷൻ ഫ്രീ സെക്യൂരിറ്റി ഫീൽ അതൊക്കെ ഉണ്ടാവും നമുക്ക് നമ്മളെ സ്വന്തം വീട്ടിൽ അതുപോലെ തന്നെ സ്വക്ഷേത്രം എന്ന് പറയുമ്പോൾ ഓൺ ഹൗസ് ആണ് ചന്ദ്രൻ അവിടെ ഉണ്ടെങ്കിൽ ചന്ദ്രൻ എന്തായാലും പവർ ഉണ്ടാവും സാധാരണഗതിയിൽ ചന്ദ്രൻ എട്ടാമത്തെ രാശിയിൽ ലഗ്നം മുതൽ എണ്ണീട്ട് എട്ടാമത്തെ രാശിയിൽ എയ്ത്ത് ഹൗസിൽ ചന്ദ്രൻ വന്നു കഴിഞ്ഞാൽ ചന്ദ്രൻ്റെ പവർ കുറേ എന്ന് പറയും എന്താ വെച്ചാൽ എട്ടാമത്തെ രാശി പറഞ്ഞാൽ നമ്മൾ പൊതുവേ ഓബ്സ്റ്റക്കിളിൻ്റെ ഒരു രാശിയായിട്ടാണ് കാണുന്നത് പിന്നെ മാത്രമല്ല അത് ന്യൂമറോളജിയിലും ഒരു വാഹനം നമ്മൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആൽഫബറ്റ്സ് പ്ലസ് നമ്പേഴ്സ് ആഡ് ചെയ്തിട്ട് സിംഗിൾ ഡിജിറ്റ് ആക്കി എടുക്കുമ്പോൾ എട്ട് വന്നു കഴിഞ്ഞാൽ അതിന് ആക്സിഡൻ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഉള്ള വിശ്വാസം അങ്ങനെ അതുപോലെ തന്നെ എട്ടാമത്തെ പറഞ്ഞോളൂ സാറ് പറഞ്ഞു സ്വക്ഷേത്രമാണ് പക്ഷേ ഈ ഈ ഒരു കുട്ടിയുടെ ജനനം അദ്ദേഹത്തിന് മനസ്സിന്റെ ചാൻസ് ഉണ്ട് എപ്പോഴും ചന്ദ്രൻ ബലവാനല്ല അപ്പോഴും ശ്വാസം മുട്ടൽ അതുപോലെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ശ്വാസം മുട്ടൽ പറയുമ്പോൾ ഓർമ്മ വന്നത് ഇപ്പൊ ചൊവ്വ ഇത് സാധാരണ ചൊവ്വ ഉണ്ടല്ലോ മാർസ് അതിപ്പോ ലഗ്നത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും അലർജി അതുപോലെ രക്തസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കാണ് കൂടുതൽ സാധ്യത എന്താ വെച്ചാൽ രക്തകാരകനാണ് ചൊവ്വാന്ന് പറയും മാർസ് അതുപോലെ കാരക്ടർ വൈസ് ആയിട്ട് പറയുന്നതാണെങ്കിൽ കുജൻ എന്ന് പറഞ്ഞാൽ സർവ്വസൈന്യാധിപനാണ് കമാൻഡർ ഇൻ ചീഫ് എന്താ വെച്ചാൽ ഇപ്പൊ ലഗ്നത്തില് എന്റെ ലഗ്നത്തില് കുജൻ ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും എന്നെ ഒരുപാട് ആൾക്കാർ വളരെ എൻ്റെ താഴെ ഉണ്ടാവണം എന്നർത്ഥം കുറേ ആൾക്കാർ റിപ്പോർട്ട് രാശിയാണ് ആ ആ എപ്പോഴും ഒരു കമ്പനിയുടെ ഹെഡായിട്ട് ഇരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഒരു ഒരുപാട് ബ്രാഞ്ചസ് ഡീൽ ചെയ്യുന്ന ഒരു ഒരാൾ അവരൊക്കെ ഓപ്പറേഷൻ ഹെഡ് അതൊക്കെ ഇപ്പോൾ വി പി ആ ടൈപ്പ് ഒക്കെ ഉള്ള ആൾക്കാർ അങ്ങനെ ചൊവ്വ വരുന്ന വരാറുണ്ട് സാധാരണ സാധാരണഗതിയിൽ അതുപോലെ ഈ വൃശ്ചികരാശി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത വൃശ്ചികരാശിയും അതുപോലെ ഈ മാഡവും വൃശ്ചികുമാണ് ചൊവ്വയുടെ സ്വന്തം സ്വക്ഷേത്രം ഞാൻ പറഞ്ഞില്ലേ ഓക്കെ ആ അപ്പോൾ അത് ചൊവ്വ വരുമ്പം അതിൻ്റെ ചൊവ്വേൻ്റെ ഗുണവും അതുപോലെ വരാ വരും പിന്നെ മാത്രമല്ല വൃശ്ചികരാശി പൊതുവേ എന്ന് പറഞ്ഞാൽ ഷാർപ്പ്നസ് നല്ല ബുദ്ധി ബുദ്ധി വളരെ കൂടുതലായിരിക്കും എന്ന് പറയും വൃശ്ചിക രാശിയിൽ വൃശ്ചികത്തിൽ ലഗ്നം വന്നു കഴിഞ്ഞാൽ അതുപോലെ ധനുരാശി ധനുരാശി പറയുമ്പോൾ ഒന്ന് ധനുസിൻ്റെ രാശി ധനുസ് എന്ന് പറയുമ്പോൾ എറൻ പോവും അമ്പും വെല്ലും അതുകൂടാതെ ധനത്തിൻ്റെ രാശിയും കൂടിയാണ് അപ്പോൾ അവിടെ വ്യാഴം വന്നു കഴിഞ്ഞാൽ ധനപരമായിട്ട് ശരിക്കും ഒരുപാട് പ്രോപ്പർട്ടീസും പിന്നെ ഫൈനാൻഷ്യലിയും ഡെവലപ്പായിട്ട് പൂജിക്കപ്പെടും പൂജ്യനായിത്തീരുന്നതാണ് പറയുക വളരെയധികം റെസ്പെക്റ്റ് കിട്ടുന്നൊക്കെയാണ് അതുപോലെ ശരിക്ക് ഈ ഇടവത്തിൽ ശുക്രൻ വന്നാൽ ഇത് രണ്ടും ശുക്രന്റെ സ്വക്ഷേത്രമാണ് ഇടവുമോ അതേ തുലാമോ അതേ പക്ഷേ ഇടവത്തിൽ വരുമ്പോൾ ഒരു പ്രത്യേകിച്ച് ഇടവെന്ന് പറയുമ്പോൾ നമ്മൾ സ്ഥിരരാശിയാണ് ഉറച്ചരാശിയാണ് ചരം സ്ഥിരം ഉഭയെന്നില്ല ക്ലാസിഫിക്കേഷൻസ് അതിൽ ഉണ്ട് തന്നെ വളരെയധികം പ്രസിദ്ധി ഒരു പത്ത് പേര് ആളെ കുറിച്ചിട്ട് പറയണം എന്നില്ലയാണ് അയാൾ വിചാരിച്ചയാ ചെയ്യാൻ പറ്റും അയാളെ പോയിട്ട് കാണണം അയാളെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണം അല്ലെങ്കിൽ അയാൾ വിളിക്കണം അയാളെ ആദ്യം ക്ഷണിക്കണം അങ്ങനെയൊക്കെയുള്ള ഒരു വളരെ ഉയർച്ചയിലേക്ക് പോകുന്ന ഒരു സാധ്യതയുണ്ട് ഇതിലെയാണത് പിന്നെ അതുപോലെ മീനം സൗന്ദര്യത്തിൻ്റെ ഒരു രാശിയാണ് മീനോതെ മിഥുനോതെ കന്നിരാശിനും പറയും പിന്നെ എന്ന് പറഞ്ഞാൽ ലഗ്നം വന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ വിദേശത്തേക്കോ അല്ലെങ്കിൽ നമ്മൾ ജനിച്ച സ്ഥലത്തു നിന്ന് മാറിയിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകാനുള്ള സാധ്യത കൂടും അതുപോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും ഇൻകം വരാനുള്ള സാധ്യത അതൊക്കെ പറയും പിന്നെ മാത്രമല്ല സാഹിത്യാദികൾ ആർട്ട് അങ്ങനെയൊക്കെ അതിലൊക്കെ കൂടുതലും സാധ്യതയുണ്ട് പിന്നെ അതുപോലെ മകരം കുംഭം ഇത് രണ്ടും ശനിയുടെ രാശിയാണ് സാറ്റൺഡേ അത് തന്നെ ശരിക്ക് സ്വക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ പ്രോസ്പിരിറ്റി എന്നാണ് പറയുന്നത് ഐശ്വര്യം ഉണ്ടാവുന്നാ പറയുന്നത് പിന്നെ കുംഭം എന്ന് പറഞ്ഞാൽ പറയുമ്പോൾ തന്നെ കുംഭം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അടഞ്ഞിരിക്കുന്നതാണ് അന്നേരം കുംഭലഗ്നക്കാർ പൊതുവേ കുറച്ച് ഇൻട്രോവേർട്ട് ഇൻട്രോവെട്ടായിരിക്കും അധികം സംസാരിക്കുമോ അധികം ഇൻട്രാക്ഷനൊന്നും ഉണ്ടാവില്ല ലിമിറ്റഡ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ആയിരിക്കും അതിന് സാധ്യത വളരെ കൂടുതലാണ് ഒരുപാട് നമ്മൾ എക്സ്പീരിയൻസ് തന്നെ പറയുന്നതാണ് എൻ്റെ തന്നെ അപ്പോൾ കുംഭം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ചിലവർക്ക് ഏഴാം ഭാവം കുംഭാണെങ്കിൽ ഹസ്ബൻഡുമായിട്ടുള്ള അല്ലെങ്കിൽ വൈഫുമായിട്ടുള്ള റിലേഷൻഷിപ്പിലും കുറച്ച് അകത്തായിരിക്കും അത് പുറത്തേക്ക് വരില്ല എന്നല്ല എൻ്റെ പറയുന്നത് പിന്നെ ശനി എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഒന്നെന്ന് വെച്ചാൽ സാധാരണഗതിയിൽ ശനി കർമ്മകാരകനാണ് ജോലി ചെയ്യിക്കുന്ന ആളാണ് ശനി വളരെ നല്ലതാണ് ശനിയെ ആരാധിക്കുന്നത് നല്ലതാണ് പക്ഷേ ശനി ദോഷ ഫലം തരുന്ന സമയത്ത് അതുപോലെ ദോഷം ഈ പറഞ്ഞ പോലെ കണ്ടകശനി അല്ലെങ്കിൽ ജന്മശനി ഏഴരശനി സാഡേ സത്ത് അങ്ങനെ വരികയോ അല്ലെങ്കിൽ ശനി മറ്റുള്ള തരത്തിൽ എന്തെങ്കിലും ദോഷം ചെയ്യുന്ന സമയത്താണെങ്കിൽ ഒന്ന് എല്ലാം സ്ലോ ഡൗൺ ആവല് എന്ന് വെച്ചാൽ മെല്ലെപ്പോക്ക് മെല്ലെപ്പോക്ക് പറഞ്ഞാൽ നമുക്കൊരു പത്താംതി കിട്ടേണ്ട പൈസ പത്താംതി കിട്ടില്ല പതിനഞ്ചാം തിയതി കാണണ്ട ആൾ പതിനഞ്ചാംതി കാണാൻ പറ്റില്ല പിന്നെ അങ്ങനെ പല കാര്യങ്ങളും ഒരു പേപ്പർ നീങ്ങേണ്ടത് ആ പേപ്പർ നീങ്ങില്ല ബിസിനസ്സുകാർക്കാണെങ്കിൽ മണി ഫ്ലോ ഉണ്ടാവില്ല ഇതൊക്കെയാണ് പറയുക ഒരു സ്ലോ ഡൗൺ അതുപോലെ ഒരു സോറഫുൾ ഒരു കുറച്ച് ഒരു ദുഃഖം ദുഃഖം എന്ന് പറഞ്ഞാൽ പലതരത്തിൽ നമുക്ക് ഉണ്ടാവാം ഒന്ന് ഇപ്പോൾ എനിക്ക് അസുഖം ഉണ്ടായാലും എനിക്ക് ദുഃഖം ഉണ്ടാവും എൻ്റെ അത്രയും വേണ്ടപ്പെട്ട ഒരാൾക്ക് അസുഖം ഉണ്ടെങ്കിലും എനിക്ക് ദുഃഖം ഉണ്ടാവും എനിക്ക് മണി ലോസ് വന്നാലും ദുഃഖം ഉണ്ടാവും അങ്ങനെ ഇങ്ങനെയുള്ള എന്തെങ്കിലും സംഭവിക്കാൻ തന്നെയാണ് നമുക്ക് ഇനി ഒരു കാര്യം ചെയ്യാം ഇതിലെന്തെങ്കിലും പറയുന്നത് ഇപ്പോൾ സ്വക്ഷേത്രം കഴിഞ്ഞു സ്വക്ഷേത്രം സാറ് വളരെ ക്ലിയർ ആയിട്ട് വിശദീകരിച്ചിട്ടുണ്ട് ഇപ്പോൾ സാധാരണപ്പെട്ട ഒരു സാധാരണപ്പെട്ട ജാതകത്തിനെ കുറിച്ച് കൂടുതൽ അറിയാതെ ഒരു ജാതകൻ ദൈവത്തിനടുത്ത് പോയിട്ട് കിട്ടുന്ന ഇൻഫർമേഷൻസ് മാത്രം കളക്ട് ചെയ്ത് ജീവിച്ചു പോകുന്ന ഒരു സംഭവം കേരളത്തിലുണ്ട് അതിലുപരി ഈ ബേസിക് ജാതകങ്ങളെ കുറിച്ച് അറിയുകയും എത്ര രാശിയുണ്ട് എത്ര നക്ഷത്രം ഉണ്ട് ഒരു രാശിയിൽ എന്തൊക്കെയാണ് ആ രാശി സ്വരൂപം എന്താണ് അവർക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്താണ് അവരുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും പറഞ്ഞ് ജീവിക്കുന്ന വിഭാഗ ഉണ്ട് അവരിലേക്ക് ഇതൊരു വൈഡ് ഇൻഫർമേഷൻ ആയിരിക്കും അപ്പൊ എനിക്ക് ഇപ്പോൾ അവസാനമായിട്ട് സാറിനോട് ചോദിക്കേണ്ട ക്വസ്റ്റൻ അവസാനം എന്ന് പറയുന്നത് ഈ എപ്പിസോഡിലെ അവസാനത്തെ ക്വസ്റ്റിൻ അപ്പോ ഈ സ്വക്ഷേത്രം ശനി നിൽക്കുന്ന സ്ഥലത്ത് ശനി മന്ദനാണെന്ന് പറയുന്നു ശനി എന്താ പറയുക വളരെ മെല്ലെ പോക്കാണെന്ന് പറയുന്നു പക്ഷേ ഇവിടെയൊക്കെ നമ്മുടെ മനസ്സിനകത്ത് കുട്ടിക്കാലം മുതലേ നിൽക്കുന്ന ഒരു ാണ് ശനി വന്നു കഴിഞ്ഞാൽ പോകുള്ളൂ ഇൻബിൽ ഇതൊക്കെ എന്തോ എഫക്റ്റീവ് സൊല്യൂഷൻസ് അതിപ്പോ സാധാരണ ഒരു ഗതിയിൽ ഇപ്പൊ ശനി എപ്പോഴും ശനി സ്വക്ഷേത്രമായിട്ട് വന്നാൽ ശനിയെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല പിന്നെ മാത്രമല്ല ശനി ദോഷസ്ഥാനത്താണെങ്കിൽ നമ്മൾ ഒന്ന് പരിഹാരങ്ങൾ പല പരിഹാരങ്ങളും ചെയ്യാറുണ്ട് ഇപ്പോൾ കേരളത്തിന് പുറത്താണെങ്കിൽ ശിവൻ അതുപോലെ ആഞ്ജനേയൻ അതാണ് ശനീശ്വരനായിട്ട് കൺസിഡർ ചെയ്യുന്നു ആരാധിക്കുന്നു എല്ലാവരും അതുപോലെ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ ശാസ്താവ് ഉള്ളതുകൊണ്ട് തന്നെ ശാസ്താവ് ശിവന്റെ മകനാണ് അതുകൊണ്ട് നമ്മൾ ശാസ്ത്രാവിനെയാണ് കൂടുതലായിട്ട് കൺസിഡർ ചെയ്യുന്നത് മലബാറിൽ മുത്തപ്പനെയാണ് കൂടുതൽ എന്ന് വെച്ചാൽ കണ്ണൂർ പറശ്ശിനിക്കടവ് മുത്തപ്പൻ എന്ന് പറഞ്ഞാൽ പൊതുവെ മലബാറിലും മലബാറ പുറത്തും ഇപ്പോഴും ആൾക്കാരുണ്ട് ആരാധിക്കുന്നുണ്ട് അതുകൊണ്ട് മുത്തപ്പനാണ് ആരാധിക്കുന്നത് സന്തോഷം എന്തായാലും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും ഇതിൽ നിന്ന് വളരെ ഒരു വിശ്വാസപരമായിട്ടുള്ള ഒരു വൈഡ് ഇൻഫർമേഷൻ ആണ് കിട്ടിയിരിക്കുന്നത് അവരുടെ ജീവിതത്തിൽ ഡേ ടു ഡേ ലൈഫിൽ മാറ്റങ്ങൾ വരട്ടെ ഈ ഒരു ഇൻവെസ്റ്റ് ചെയ്ത ഒരു ചാർത്തിന് പകരം വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള പോട്ടെ നന്ദി നമസ്കാരം നമസ്കാരം ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക